നടു റോഡിൽ കട്ടപ്പയുടെ വിളയാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഈ മൂന്ന് ആനകളെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഇവന്മാർ കാരണം കൊണ്ടാണ് നമ്മുടെ കട്ടപ്പ ഇന്ന് നടു റോഡിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇവന്മാരിപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഇവർ തീരുമാനം മാറ്റി ക്വാർട്ടേഴ്സിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് നമ്മുടെ കട്ടപ്പ നിന്ന് പന തിന്നുന്നുണ്ട്. ഇതൊന്നും അറിയാണ്ട് ഇവന്മാർ നേരെ ഇപ്പോൾ പോകുന്നത് ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ ആ ഭാഗത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാണ്. പക്ഷേ ഇവന്മാർ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലാസ്റ്റ് വീണ്ടും ഇറങ്ങി വരുന്നുണ്ട്. എന്തായാലും നമ്മുടെ മൂന്നാനകളും ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തേക്ക് എത്തിയതോടുകൂടി കട്ടപ്പ അവിടുന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലോഡിങ് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. മരമുറിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ആളുകളൊക്കെ നിൽക്കണ കണ്ടിട്ട് കട്ടപ്പ അവിടെ ഒരു എണ്ണപ്പനയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് ഈ ഒരു റോഡിലൂടെ നടന്ന് വന്നിട്ട് വേണം അപ്പുറത്തെ ഭാഗത്തേക്ക് പോകാൻ.
അതുകൊണ്ട് പോകുന്നു മോനെ. ഇതാണ്ട് ഇതാണ്ട് ഇറങ്ങണം. ഇങ്ങോട്ട് വരും മക്കളെ.
കട്ടപ്പ കട്ടപ്പ ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
മാറിക്കോ മാറിക്കോ. ആയി സ്ഥലം തന്നുള്ളൂ.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ കട്ടപ്പ ക്വാർട്ടേഴ്സിൻ്റെ സൈഡിൽ കൂടെ താഴത്തെ ഭാഗത്തൊരു ചെറിയ വഴിയും തോടും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവൻ നേരത്തെ അവിടെ ഒരു പന മറിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിന്നാമെന്ന് കരുതിയിട്ടാണ് പോണത്. ഇവൻ നേരത്തെ മറിച്ചിട്ട പനയുടെ അടുത്തേക്കാണല്ലോ ആ ഒരു മൂന്ന് ആനകൾ വന്നത്. അപ്പോൾ ആൾക്ക് സ്വസ്ഥമായിട്ട് തിന്നാൻ പറ്റിയില്ല. അപ്പോൾ ഇവൻ അപ്പുറത്തെ ഭാഗത്തൊരു പന കൂടി മറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിന്നാം എന്ന ഇതിലാണ് പോണത്. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ ഒച്ചയൊക്കെ എടുക്കുന്നതുകൊണ്ട് ആളവിടെ നിന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ഡാ തിരിഞ്ഞങ്ങനെ
മറ്റേ നോക്കിക്കുക.
ആ ആ
പുള്ളി തിന്നാൻ ഇപ്പൊ വന്നോളൂ.
അതെ, ആ അവൻ മറിച്ചിട്ട് ഇവൻ മറിച്ചിട്ടാന്നേ.
മറ്റേ കടന്നില്ല.
ദേ ദേ.
ആ, അവൻ കിടക്കട്ടെ.
തൊട്ടപ്പുറത്തെ ഭാഗത്ത് മൂന്നാനകൾ നിന്ന് പന തിന്നുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും നോട്ടം ഈ ഒരു കട്ടപ്പയിലേക്കാണ്. അപ്പം തന്നെ മനസ്സിലാക്കാമല്ലോ ആശാൻ്റെ ഒരു പവർ എന്താണെന്ന്. അതുകൊണ്ട് തന്നെ ഞാനും ഈ ഒരു കട്ടപ്പേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നതുകൊണ്ട് ആ നീ വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോ എന്നുള്ള മട്ടിൽ ആൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾ പതുക്കെ ഇങ്ങടേക്ക് തിരിഞ്ഞ് നേരെ ആ ഒരു പന കിടക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ അങ്ങടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആളുടെ റൂട്ട് അപ്പുറത്തെ വഴിയാണെങ്കിലും അപ്പുറത്ത് ഇപ്പം മരമുറിയും ഒക്കെ നടക്കുന്നതുകൊണ്ട് ധാരാളം ആൾക്കാരുള്ളതുകൊണ്ടാണ് ആളിപ്പോൾ ഈ ഒരു വഴിക്ക് പോണത്. ഇനിയിപ്പോൾ ദാ ഇതിലൂടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു തോടുണ്ട്, അത് കിടന്നിട്ട് ആൾ മറിച്ചിട്ട് ആ ഒരു പനയുടെ അടുത്തേക്ക് എത്തും.
വേറെ ഏതൊരാനയാണെങ്കിലും ഇത്രയും ആളുകൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്നിവിടെ ആളുകൾ കൂടാനായിട്ടുള്ളൊരു കാര്യം ഇവിടെ ലോഡിങ് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പൊതുവേ ഇവിടെ ആളുകൾ കൂടുതലായിരിക്കും. അപ്പോൾ കട്ടപ്പ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ റോഡിലൂടെ നടന്നു വന്നതും അവിടെ വന്ന് നിന്നതൊക്കെ. വേറെ ഏത് ആനയാണെങ്കിലും സൗണ്ട് കേൾക്കുമ്പോഴേക്കും അവിടെ നിന്ന് മാറിപ്പോവുകയുള്ളൂ. ഇപ്പോൾ നേരത്തെ ഒരു മൂന്നാന വന്നു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കണ്ടല്ലോ വീഡിയോൻ്റെ തുടക്കം തന്നെ. അവർ തന്നെ ആ ഒരു ക്വാർട്ടേഴ്സിൻ്റെ അപ്പുറം പോയി നിന്നിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകളൊക്കെ ഇങ്ങനെ കൂടി കഴിയുമ്പം ഒത്തിരി സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മളെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും, നിങ്ങളെന്താണ് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കണേന്നുള്ള മട്ടിൽ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി അങ്ങനെ തന്നെ നിന്ന് കളയും. മറ്റുള്ള ആനകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് മാറി പോവുള്ളൂ. ഇപ്പം ഇവനിപ്പോൾ ആ ഒരു ഭാഗത്തു നിന്ന് ഇവിടേക്ക് വന്നത് തന്നെ അവിടെ മൂന്നാനകൾ വന്നതുകൊണ്ടാണ്. കാര്യം വലിയ ഒറ്റയാനൊക്കെ ആണെങ്കിലും മൂന്നാനകൾ ഒരുമിച്ച് വന്നപ്പോൾ ആൾ ചെറുതായിട്ടൊന്ന് മാറിക്കൊടുത്തതാണ്. കാരണം അവർ മൂന്നാനകളുണ്ടല്ലോ, അപ്പോൾ വെറുതെ സ്വന്തം തടി കേടാക്കണ്ടെന്ന് കരുതിയിട്ട് ആൾ അവിടെ നിന്ന് മാറി ഇപ്പുറത്ത് എന്തായാലും ഒരു പന മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് തിന്നാണ്. മറ്റവരാണെന്നുണ്ടെങ്കിൽ ഇവൻ രാവിലെ തന്നെ മറിച്ചിട്ട പന നല്ല സുഖമായി, ഇനിയിപ്പോൾ പനയൊന്നും വേറെ മറിക്കാനൊന്നും നിൽക്കണ്ടല്ലോ. ഇവിടെ ഇവൻ പന മറിച്ചിട്ടിട്ടുണ്ട്, അത് വന്ന് തിന്നുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ കട്ടപ്പ അതാ പനയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ ഈ ഒരു പന തിന്നുള്ളൂ. അപ്പോൾ നിങ്ങളിനി വേറെ വിഷിലൊന്നും ഇല്ലാന്ന് കരുതി വിഷമിക്കേണ്ട. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മറ്റേ മൂന്നാനകൾ അവിടെ നിങ്ങളുടേക്ക് ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു വിഷിലും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്താൽ മതി. നമ്മുടെ കട്ടപ്പ എന്തായാലും അപ്പോൾ ഇനി പന തിന്നാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ പനയൊന്ന് ചതച്ച് ആ പനയൊന്ന് റെഡിയാക്കാൻ പോവാണ്. അപ്പോഴേക്കും നമ്മുടെ ആ പന ഒന്ന് പതുക്കെ ആശാൻ കാലുകൊണ്ട് അടുത്തേക്ക് ഇങ്ങനെ നീക്കി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അത് ഈസി ആക്കാൻ വേണ്ടിയിട്ട്, പുള്ളി എളുപ്പത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്തേക്ക് നീക്കി വെച്ചതിന് ശേഷം പുള്ളി ഒന്നും കൂടെ ആ പന വീണ്ടും ചവിട്ടി ചതച്ച് അതിന് തിന്നാനുള്ള ഒരു പരുവാക്കാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആൾക്ക് അത് കഴിക്കാനായിട്ട് കുറച്ചും കൂടെ ഈസി ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പന ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾ ഇപ്പുറത്തെ വശത്തേക്ക് മാറി നിന്നിട്ട് ഈ ഒരു ഭാഗം തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കിടന്നേക്കാണ്. ആന ഇനി എന്തായാലും ഫുൾ ടൈം ഇവിടെ നിന്നിട്ട് ഈ ഒരു പന തീർക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതാ വീണ്ടും ആൾ കാലുകൊണ്ട് ചവിട്ടി പിന്നെ കൊമ്പ് കൊണ്ട് അത് കുത്തിയെടുത്തിട്ടൊക്കെയാണ് തിന്നണത്. അപ്പോൾ ആന എണ്ണപ്പന തിന്നുന്ന വിഷ്വൽസ് ഇടാൻ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വിഷ്വൽസ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആദ്യം വന്ന മൂന്ന് ആനകൾ ലാസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും കണ്ടില്ലല്ലോ എന്നല്ലേ. അവന്മാരിതാ ഇപ്പോൾ തീറ്റയൊക്കെ കഴിഞ്ഞിതാ മേലെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ് ഇറങ്ങി വരുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഒത്തിരി ആളുകളൊക്കെ കൂടി ഇപ്പോൾ ജോലിക്കൊക്കെ സമയമൊക്കെ ആയല്ലോ. അപ്പോൾ ഒത്തിരി ലോഡിങ്ങുകാരൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റവർ അവിടെ നിന്ന് പോകാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കട്ടപ്പ ഇവിടെ നിന്ന് തിന്നുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ മൂന്ന് ആനകളും ദാ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി ഈ ഒരു വിഷ്വൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. കട്ടപ്പയുടെ തൊട്ടപ്പുറത്തേ കൂടെയുള്ളവർ ക്രോസ് ചെയ്യാൻ പോണത് റോഡ്. അപ്പോൾ അത് അവന്മാർ നേരെ വന്നിട്ട് പാറയുടെ പുറത്ത് കയറി. ഇനി അവന്മാർ അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ രണ്ട് സൈഡിലും ആനേനെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഇവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ആ കട്ടപ്പയുടെ തൊട്ടപ്പുറത്തേക്കൂടെ നമ്മുടെ ആനകൾ ക്രോസ് ചെയ്യാൻ പോകണം. മൂന്നാനയെ ഇപ്പോൾ ക്രോസ് ചെയ്യും കേട്ടോ. അങ്ങനെ മൂന്ന് ആനയും ക്രോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ കട്ടപ്പ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവന്മാർ വേഗം സ്പീഡിൽ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഭാഗത്തിൽ അങ്ങടേക്ക് പോവാണ്. അപ്പോൾ ദേ നമ്മുടെ കട്ടപ്പ പെട്ടെന്ന് തിരിഞ്ഞു കേട്ടോ അവന്മാരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. ഇനി ഇവന്മാർ എൻ്റെ അടുത്തേക്ക് എങ്ങാനും വരുന്നുണ്ടോ എന്നുള്ള ഭാഗത്തിൽ ആളൊന്ന് തിരിഞ്ഞു. പക്ഷേ ആ ആനകൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോയെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കട്ടപ്പ വീണ്ടും തീറ്റ ആരംഭിച്ചു. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ മറ്റുള്ള ആനകളും കട്ടപ്പയും തമ്മിലുള്ള വ്യത്യാസം. എത്ര ആളുകൾ വന്ന് നിന്നിട്ടും നമ്മുടെ കട്ടപ്പയ്ക്ക് ഇവിടെ നിന്ന് ഒരനക്കം പോലും ഇല്ല. ആളവിടെ കൂളായിട്ട് നിന്നിട്ട് ഈ ഒരു തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഓടിപ്പിക്കുന്ന ഒരു ആനയാണ് ഈ ഒരു കട്ടപ്പ. അപ്പോൾ ആരെങ്കിലും ഇതിനെ കണ്ടു കഴിഞ്ഞാൽ മാറിപ്പോണതാണ് നല്ലത്. ഈ ഒരു ആനയ്ക്ക് ഇവിടെ നിന്ന് ഒരു അനക്കുണ്ടായത് തന്നെ മറ്റേ മൂന്ന് ആനകൾ വന്നപ്പോൾ മാത്രമാണ്. അല്ലാതെ ഇവിടെ ഇത്രയും ആളുകൾ ഉണ്ടായിരുന്നിട്ട് പോലും ആനയ്ക്ക് യാതൊരു പ്രശ്നമില്ലാണ്ട് ആൾ പന തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരിക്കും ഇവൻ്റെ വീഡിയോ ഒക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ആക്ടിവിറ്റി ഉള്ള ഒരു ആനയാണിത്. പക്ഷേ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് എപ്പോഴും നിന്ന് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ഭാഗ്യവശാൽ ആനയുടെ കുറച്ച് വിഷ്വൽസ് കിട്ടി. അപ്പോൾ ഞാനത് ഇന്ന് തന്നെ ഇടാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതേപോലെ നമ്മുടെ കട്ടപ്പയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.